നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകബാങ്ക് സഹായത്തോടെയുള്ള കൃഷി സഹായ പദ്ധതി കേര റബ്ബർ മേഖലയിൽ എങ്ങനെ നടപ്പാക്കും എന്ന കാര്യത്തിൽ വ്യക്തത കുറവ്. കാലാവസ്ഥ വ്യതിയാനങ്ങളെ നേരിട്ടുകൊണ്ട് കാർഷിക വിളകളുടെ ഉൽപ്പാദന വിപണന ശൃംഖല മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ലോകബാങ്കിൻ്റെ കേര പദ്ധതി. റബ്ബർ ബോർഡ് സമാനമായ ചില സഹായങ്ങൾ നൽകുന്നതിനാൽ രണ്ടും കൂടി നടപ്പാക്കുന്നതെങ്ങനെയെന്ന് തീരുമാനമായിട്ടില്ല. ഇതിൽ ഏത് സ്വീകരിക്കണമെന്ന് കൃഷിക്കാരനും സംശയം ബാക്കി. വ്യക്തത വേണ്ടത് പുതുകൃഷിക്ക് കേര പദ്ധതിയിൽ ഹെക്ടറിന് എഴുപത്തി അയ്യായിരം രൂപ, റബ്ബർ ബോർഡ് പുതുകൃഷിക്ക് ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപ നൽകി വരുന്നു. രണ്ട് സഹായവും ഒരേ കർഷകന് നൽകാമോ? ഒരേ വ്യക്തിയുടെ വ്യത്യസ്തമായ രണ്ട് കൃഷിയിടങ്ങൾക്ക് സഹായം അനുവദിക്കാമെന്ന് റബ്ബർ ബോർഡ്. ഒരേ സ്ഥലത്തെ കൃഷിക്ക് രണ്ട് സഹായവും ഒരുമിച്ച് പറ്റില്ല. അഞ്ച് ഹെക്ടർ വരെയുള്ള ഭൂമിയുള്ള കർഷകരെയാണ് കേര പദ്ധതിയിൽ പരിഗണിക്കുക. റബ്ബർ ബോർഡ് രണ്ട് ഹെക്ടർ വരെ ഭൂമിയുള്ളവരെയും ഒരു കൃഷിക്കാരന് വേണമെങ്കിൽ ഒരു ഹെക്ടറിന് കേരയുടെയും ബാക്കിക്ക് ബോർഡിൻ്റെയും സഹായം സ്വീകരിക്കാമെന്ന് ബോർഡ് നിർദ്ദേശം. കേരയുടെ ചുമതലക്കാരായ കൃഷി വകുപ്പ് ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. മുപ്പത്തിരണ്ട് ഫീൽഡ് ഓഫീസർമാരെ കേര കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചു. ബോർഡിനും ഫീൽഡ് ഓഫീസർമാരുണ്ട്. ഇവരുടെ ചുമതല കൃത്യമായി വിഭജിക്കേണ്ടതുണ്ട്. കേരയ്ക്ക് കോട്ടയം നഗരത്തിൽ പ്രത്യേക ഓഫീസ് വരുന്നുണ്ട്. ബോർഡ് കേര നടത്തിപ്പ് ഏജൻസി എന്ന് പറയുമ്പോൾ പിന്നെന്തിന് രണ്ട് തരം ഫീൽഡ് ഓഫീസർമാരെ എന്ന ചോദ്യം ബാക്കി. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിൽ മാത്രമാണ് കേര സഹായ മേഖലകൾ. ഇവിടെ ചെറുകിട കർഷകർക്ക് റബ്ബർ ബോർഡ് പദ്ധതി നിർത്തലാക്കുമോ എന്നതിൽ മറുപടിയില്ല. സംസ്ഥാനത്തൊട്ടാകെ കേര നടപ്പാക്കുകയും ഹെക്ടർ ഒന്നിന് ബോർഡിൻ്റെ നാൽപ്പതിനായിരം രൂപയും കേരയുടെ മുപ്പത്തയ്യായിരം ചേർത്ത് എഴുപത്തയ്യായിരം രൂപ നൽകണമെന്നാണ് ഉൽപ്പാദക സംഘങ്ങളുടെ കൂട്ടായ്മയുടെ നിർദ്ദേശമെന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞു. ബോർഡ് നൽകുന്ന സഹായം കുറയുന്നതനുസരിച്ച് ബോർഡിനുള്ള കേന്ദ്രവിഹിതം കുറയുമോ എന്ന സംശയവും ബാക്കി. കേര പദ്ധതി പ്രാരംഭ ദശയിലാണെന്നും മേഖലയിലുള്ളവരുമായി ചർച്ച നടത്തി മാർഗനിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.